അതിഥി തൊഴിലാളികളുടെ പുതുവത്സരാഘോഷം വേറിട്ട കാഴ്ചയായി. ജാർഖണ്ഡ്, ആസാം സ്വദേശികളാണ് തങ്ങളുടെ തനത് കലാരൂപമായ സുർഹായ് നൃത്തച്ചുവടുകളുമായി പുതുവർഷാഘോഷം ഗംഭീരമാക്കിയത്. തോപ്രാംകുടി പെരുന്തൊട്ടിയിലാണ് ഇരു സംസ്ഥാനങ്ങളിലെയും തൊഴിലാളികൾ ഒത്തുചേർന്നത്.
തോപ്രാംകുടിക്ക് സമീപം പെരുന്തൊട്ടിയിലാണ് ജാർഖണ്ഡ്, ആസാം സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അതിഥി തൊഴിലാളികൾ വ്യത്യസ്ത രീതിയിൽ പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചത്. ഇവരുടെ തനത് നാടൻ കലാരൂപമായ സുർഹായി നൃത്തമാണ് പുതുവത്സര ദിനത്തിൽ വേറിട്ട കാഴ്ചയായത്. പ്രായമായവരും കുട്ടികളുമൊക്കെ താളത്തിനൊത്ത് ചുവടുകൾ വെച്ച് വ്യത്യസ്തമായ രീതിയിലാണ് പുതുവത്സര ആഘോഷം ഗംഭീരമാക്കിയത്. സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് 15-നും പുതുവത്സര ദിനത്തിനുമാണ് ഇവർ ഏറ്റവും കൂടുതൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. രാവിലെ ആരംഭിക്കുന്ന ആഘോഷ പരിപാടികൾ പകലത്രയും നീണ്ടു നിൽക്കും. ഇവിടെ ഇരു സംസ്ഥാനങ്ങളിലെയും 150-ഓളം വരുന്ന അതിഥി തൊഴിലാളികളാണ് ഒത്തുചേർന്നത്. പെരുന്തൊട്ടി താഴാനിയിൽ ബിജുവിന്റെ മേൽനോട്ടത്തിലുള്ള തൊഴിലാളികളാണ് ഇവിടെ ഒത്തുചേർന്നത്.